ഇത് പരിസരത്തെ പോച്ചയും കാടും വെട്ടി വൃത്തിയാക്കുന്നതാണ്. ഇവിടെ നമ്മുടെ ജംഗ്ഷനിൽ ഒരു സംരംഭകൻ ഇത് ഉണ്ടാക്കിയതാണ്. അത് നല്ല സെയിൽ നടക്കുന്നുണ്ട്. ഇത് മുറ്റത്തും പറമ്പിലുമുള്ള കാടുകൾ വെട്ടി വൃത്തിയാക്കുന്നതിന് ഏറ്റവും യോഗ്യമായ ഒരു വാളാണ്. അതിൻ്റെ ദൃശ്യമാണ് ഈ കാണുന്നത്. ഇപ്പോൾ ചെയ്യുന്നത് അതെല്ലാം വെട്ടി മാറ്റി കലങ്ങിൻ്റെ അവിടെയുള്ള പോച്ച മാറ്റുകയാണ് ചെയ്യുന്നത്. മധു എന്നാണ് ആളുടെ പേര്. ഇദ്ദേഹം തന്നെ ഉണ്ടാക്കിയതാണ്. ഏതായാലും ഇതൊരു ജനയോഗ്യമായ ഒരു ഉപകരണമാണ്. ഇത് ഉണ്ടെങ്കിൽ നമ്മുടെ പരിസരത്തുള്ള കാടും പടലും എല്ലാം വെട്ടി മാറ്റുവാനും എല്ലാം സാധിക്കും. അവരുടെ കട തന്നെയാണ് ഈ കാണുന്നത്. പനമ്പറ്റ വെള്ളക്കാട് ജംഗ്ഷനിൽ ഈ കടയാണ്, അവർ നടത്തുന്ന കടയാണ്. ഈ കടയിൽ വന്നാൽ ഓർഡർ ചെയ്താൽ ഈ സാധനം മേടിക്കാവുന്നതാണ്. Okay, thank you. James Karoor, Pathanapuram.